ഇതിലെ ചെറിയൊരു വഴിയുണ്ട്, പക്ഷേ ചെറിയൊരു മൂവിങ് ആണ്. സ്റ്റോപ്പാണെങ്കിൽ എടുക്കായിരുന്നു. ചെറിയൊരു മൂവിങ് ഉള്ളതുകൊണ്ടില്ലേ പെട്ടെന്ന് ചിലപ്പം ഡ്രൈവർ കണ്ടെന്ന് വരില്ല. പിന്നെ അത് മാത്രമല്ല, ഒരു പോക്ക് പോലെ നേരെ ഫ്രണ്ടിൽ ഓട്ടോ ഉണ്ട്, നേരെ പോയിട്ട് കയറ്റാനുള്ള ഗ്യാപ്പില്ല. യെസ് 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 ചെറുതായിട്ട് സ്റ്റോപ്പായിട്ടുണ്ട്. ഒന്ന് മാറിക്കിച്ച, thank you. പട വരുന്നുണ്ട് ബൈക്കിൻ്റെ. എൻ്റെ ബാക്കിൽ വലിയൊരു പടയുണ്ടായിരുന്നു ടു വീലേഴ്സിൻ്റെ. എല്ലാവരും ഒന്നാകെ വരുന്നുണ്ട്. അതൊന്ന് സൈഡാക്കി എത്ര ഒക്കെ പോവും. ഷേ, അയാൾ ഇയാളെന്താ ഡോർ ക്ലോസ് ആക്കാത്ത? ഡോർ ക്ലോസ് ആക്കി എനിക്ക് പോവായിരുന്നു. യെസ്, ബസ് കുറേ ഇങ്ങോട്ട് അടുപ്പിച്ച്. ഈ സർവീസ് റോഡ് നേരെ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക്, കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്ന റോഡാണ്. അപ്പോൾ ഇവിടെ മുമ്പ് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ അത് അങ്ങനെ ബ്ലോക്ക് കുറഞ്ഞ്, പിന്നെ ഈ ഓഫീസ് ടൈം സ്കൂൾ ടൈമിലൊക്കെ ഉണ്ടാവും, അതല്ലാതെ നോർമൽ ടൈമിലൊക്കെ പിന്നെ ഇങ്ങനെ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. വണ്ടി കണ്ടിന്യൂ മൂവിങ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ ഇവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. പണി എന്താണെന്ന് വെച്ചാൽ ഈ ബിൽഡിംഗാണ് ഫ്രണ്ടിൽ കാണുന്ന ബിൽഡിങ്. ബിൽഡിങ്ങിൻ്റെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഈ ബസ് അങ്ങോട്ട് തിരിയും, തിരിഞ്ഞാൽ എനിക്ക് നേരെ കാണിക്കാൻ പറ്റും. ഈ ബിൽഡിങ്ങിലേക്ക് കാണുന്നത് ഈ ബിൽഡിങ് നല്ല റോഡിലേക്ക് തള്ളി നിൽക്കുകയാണ്. അപ്പോൾ അത് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടോ, ഇത് പൊളിക്കുന്നതുകൊണ്ട് കണ്ടോ, ഇത് പൊളിക്കുന്നതുകൊണ്ട് റോഡിൽ മറ്റേ റോഡിലേക്ക് തെറിക്കാതൊക്കെ വേണ്ടിയിട്ട് പച്ച ഇതൊക്കെ വിരിച്ചിട്ടുണ്ട്. ശരിക്കും സർവീസ് റോഡ് ഇതായിരുന്നു. കണ്ടോ, നല്ലോണം കല്ലൊക്കെ തെറിക്കുന്നതുകൊണ്ട് അത് ക്ലോസ് ചെയ്തിട്ട് നേരെ അപ്പുറത്തുള്ള വൺ വേയിലേക്ക് മാറ്റി. ഇനിയിപ്പോൾ അവിടെ ഇതേപോലെ ഫുൾ ബ്ലോക്ക് ആയിരിക്കുമല്ലോ. ഇവിടെ അവർ ഫുള്ള് ക്ലോസ് ചെയ്തു. ആ എൻ്റെ കൈയൊക്കെ വേദനയായി ഒന്നായിട്ട്. എവിടെയെങ്കിലും സൈഡാക്കണം. ഈ ക്ലച്ച് പിടിച്ചിട്ടില്ലേ, ഊ കൈ പോയി. ആ എൻ്റെ തമ്പുരാനെ. പോലീസ് കൺട്രോൾ ചെയ്യുന്നുണ്ട്, എന്നാലും ബ്ലോക്കാണ്. അതൊക്കെ പിന്നെ പറയിച്ചാ.
നാട്ടുകാരും റിക്ഷ ഡ്രൈവർമാരും എല്ലാവരും ഒന്നാകെ ഇറങ്ങി കൺട്രോളാക്കാൻ. ഇത് ഇങ്ങനെയൊക്കെ വെച്ച് എന്ത് ചെയ്യും? അവിടെ റോഡ് വെച്ച് നോക്കിയേ, അടിപൊളി. മൈജീന്റെ പരസ്യത്തിലുള്ള രണ്ട് വണ്ടികൾ. എന്റെ ക്യാമറ എന്തോന്നറാ, നീ കൊല്ലു എന്നെ.